യൂറോപ്യൻ യൂണിയന്റെ മേരി ക്യൂറി ഫെലോഷിപ്പ് നേടിയ ഫാത്തിമ ഷഹ്സീനയ്ക്ക് സ്നേഹാദരവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു. എട്ടുമനയിൽ ഫാത്തിമ ഷഹസീനയുടെ വീട്ടിൽ മന്ത്രി നേരിട്ടെത്തിയാണ് ആദരം സമ്മാനിച്ചത്.
എട്ടുമന പുന്നിലത്ത സിദ്ദിഖ് ഷെബീന ദമ്പതികളുടെ മകളായ ഫാത്തിമ ഷഹ്സീന മേരി ക്യൂറി ഫെലോഷിപ്പിന് അർഹയായിരുന്നു. ഇതിനുള്ള അംഗീകാരമായിട്ടാണ് മന്ത്രി തന്നെ നേരിട്ടെത്തി ആദരം നൽകിയത്. CPM Cherpu area committee അംഗം PK Lohithakshan അധ്യക്ഷനായി. Oorakam local committee secretary PA Shajahan, ward member Anitha Anilan, local committee അംഗം അനിൽ പൂക്കാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം KB Prajith എന്നിവർ പങ്കെടുത്തു.
ലോകത്ത് തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഫെലോഷിപ്പായ മേരി ക്യൂറി ഫെലോഷിപ്പിന് അർഹയായിരിക്കുകയാണ് നമ്മുടെ ഫാത്തിമ. അത് എട്ടുമന ദേശത്താണ് താമസിക്കുന്ന ഫാത്തിമ ഇരിങ്ങാലക്കുടയുടെ തന്നെ അഭിമാനമായി മാറുകയാണ്, കേരളത്തിന്റെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. മരുന്നുകളുടെ വില കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാസപ്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് ഗവേഷണം നടത്തുന്നത്. ഏറെ പേർക്ക് ഭാവിയിൽ വളരെയധികം ഉപയോഗപ്രദമാകുന്ന ഒരു ഗവേഷണ വിഷയമാണ് മോള് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഭാവിയിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ശാസ്ത്രജ്ഞയായിട്ട് വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.